ഹായ് ഫ്രണ്ട്സ്, വിഷ്ണുശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ പപ്പി സത്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയും, ഞാനേ ടീച്ചർ അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി പോയതാ. എന്നിട്ട് എന്താ ടീച്ചർ കണ്ടോ? ടീച്ചർ അവിടെ ഉണ്ടോ? പ്രോജക്റ്റ് അപ്പോ സത്യയുടെ ബാഗിലായിരുന്നു എന്ന് പറയാൻ പാടില്ലായിരുന്നോ? എങ്കിൽ പിന്നെ അച്ഛനെ വിളിച്ചുകൊണ്ട് വരേണ്ട കാര്യമില്ലല്ലോ. ആ പപ്പി പറയും, അതിനുവേണ്ടിയാ ചെന്നത്, പക്ഷേ ടീച്ചർ നേരത്തെ പോയി. സത്യ പറയും, ഷോ കഷ്ടമല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? പപ്പി പറയും, സുമ ടീച്ചർ മാത്രമല്ല സതി ടീച്ചറും പോയി, HM ഉച്ചയ്ക്കേ പോയി. ഇന്നെല്ലാവരും എന്തോ മീറ്റിങ്ങിനാ പോയിരിക്കുന്നെന്ന് തോന്നുന്നു. പിന്നെ ബാക്കി എല്ലാവരെയും ഒരു ഹവർ മുമ്പാ വിട്ടിരിക്കുന്നത്. ഇനിയിപ്പോ പപ്പിക്ക് നാളെ അച്ഛനെ വിളിച്ചോണ്ട് വരേണ്ടി വരുമല്ലോ. ടീച്ചറിനെ കണ്ടിരുന്നെങ്കിൽ അത് ഒഴിവാക്കാമായിരുന്നു. പപ്പി പറയും, അതാ സങ്കടം, അച്ഛനിപ്പോ ആ സുസ്മിതാന്റിയുടെ വീട്ടിലല്ലേ താമസം, വിളിക്കണമെങ്കിൽ അവിടെ ചെന്ന് വിളിക്കണം. സത്യ പറയും, വഴി അറിയാമെങ്കില് നമുക്ക് പോയി വിളിക്കായിരുന്നു. അപ്പൊ പപ്പി പറയും, ഞാനൊരു പ്രാവശ്യം അമ്മയോടൊപ്പം അവിടെ പോയിട്ടുണ്ട്, വഴി എനിക്കറിയാം. ഈ സമയം രമേശ് അങ്ങോട്ട് വന്നിട്ട് പപ്പിയുടെ നാളെ അച്ഛനെ വിളിച്ചോണ്ട് വരാനല്ലേ പറഞ്ഞത് എന്നിങ്ങനെ സംസാരിച്ച് തുടങ്ങുമ്പോ തന്നെ സത്യം പറയും, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നീ അതിൽ തലയിടാൻ വരണ്ട. ടീച്ചറിനെ അറിയാലോ, പറയുന്നത് കൃത്യമായിട്ട് അനുസരിച്ചിട്ടില്ലെങ്കിൽ ടീച്ചർ സമ്മതിക്കത്തില്ല, ക്ലാസിന്റെ പുറത്ത് നിർത്തുകയും ചെയ്യും, അടിയും കിട്ടും. പപ്പി പറയും, അടി കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ സഹിച്ചോളാം, നീ ഒന്ന് പോയത് ചെറുക്കാം, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ ഈ ചെക്കന് ഭയങ്കര ഇഷ്ടം, നീ എന്താന്ന് വെച്ചാ ചെയ്യ്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രമേശ് അവിടുന്ന് പോവും. അങ്ങനെ പപ്പി ടെൻഷനോടെ നിൽക്കുമ്പോ സത്യം പറയും, വാ നമുക്ക് സുസ്മിതാന്റിയുടെ വീട്ടിലേക്ക് പോകാം, നിനക്ക് വഴി അറിയാന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഒരു ഹവർ നേരത്തെ വിട്ടതുകൊണ്ട് തന്നെ അവരവിടുന്ന് പോകാൻ തുടങ്ങുകയാണേ. പിന്നീട് കാണിക്കുന്നത് സത്യഭാമ ഓരോ കടകളിലേക്ക് വേണ്ടിയിട്ട് ഈ എണ്ണ പലഹാരങ്ങള്, അച്ചപ്പം, കുഴലപ്പം അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കച്ചവടം ചെയ്യാനായിട്ട് തുടങ്ങുകയാണേ. അതായത് ഓരോ കടയിൽ കൊണ്ടുപോയി കൊടുക്കുക. അങ്ങനെ ഒരു കടയിലെത്തിയിട്ട് ഓരോ പലഹാരങ്ങൾ ഇങ്ങനെ അവിടെ വെക്കട്ടെ എന്ന് പറയുമ്പോൾ അയാൾ ആദ്യം സമ്മതിക്കും. ഈ സമയം ആ കടയിലുള്ള അയാളുടെ ഭാര്യ സത്യഭാമയെ ഇങ്ങനെ എവിടെയോ കണ്ടതായിട്ട് ഓർക്കണേ. പിന്നെയാണ് അതാരാണെന്ന് മനസ്സിലാവുന്നത്. അത് മനസ്സിലായി കഴിഞ്ഞാലേ, ഹോ ഇവരിപ്പോ ഈ അവസ്ഥയിലായോ. ഇത് സമയം അയാള് പറയും, അതെ കച്ചവടം നല്ലതാണെങ്കിൽ പൈസ തരുള്ളൂ, പിന്നെ നല്ലതാണെങ്കിൽ ഞങ്ങൾ ഇനിയും വാങ്ങിക്കും, ക്രെഡിറ്റിനാണ് കേട്ടോ, നാളെ തന്നെ ഓടി വന്ന് പൈസ ഒന്നും ചോദിച്ചേക്കരുത്. അപ്പൊ ഭാമ അതെല്ലാം സമ്മതിക്കണേ. ഈ സമയത്തായിരിക്കും അവരുടെ ഭാര്യ പറയും, വെക്കാൻ വരട്ടെ, ഇതൊന്നും ഇവിടെ വേണ്ട. ഇത് കേൾക്കുമ്പോ അയാളേക്കും, അല്ല ഇന്നലെ നീയല്ലേ പറഞ്ഞത് അച്ചപ്പവും കേക്കൊക്കെ വാങ്ങിച്ചു വെക്കണമെന്ന്, ഇതവര് വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളാ, ശുദ്ധമായ വെളിച്ചെണ്ണയിലെ, നല്ലതാണെങ്കിലേ ക്യാഷ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് ഏയ് എനിക്കിത് കണ്ടിട്ട് വീട്ടിൽ വെക്കുന്നതാണ് ഉണ്ടാക്കുന്നതാണെന്നൊന്നും തോന്നില്ല. അത് കേൾക്കുമ്പോ ഭാമയും പൊന്നിയും പറയും, അല്ല അത് വീട്ടിലുണ്ടാക്കുന്ന തന്നെയാ. അയാളുടെ ഭാര്യ പറയുന്നുണ്ട്, ജിൻസി അവർ വെക്കട്ടെ, നമുക്ക് നോക്കാലോ. വേണ്ടെന്ന് പറഞ്ഞില്ലേ ചേട്ടാ. അയാളറിയും, ജിൻസി നിനക്കിത് എന്താ പറ്റിയത്? ചേട്ടാ ചേട്ടൻ ആ സ്ത്രീ ഒന്ന് ശ്രദ്ധിച്ചേ, വല്ല മുഖപരിചയമുണ്ടോ? അപ്പൊ അയാള് പറയും, എവിടെയോ കണ്ട നല്ല ഓർമ്മ. അപ്പൊ അവര് പറയും, ഞാൻ ഇവരുടെ മുഖം മറക്കില്ല, അന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ എന്റെ പ്രാക്ക് മുഴുവനും ഇവരുടെ തലയിൽ ഇടുത്തി വീണേന്ന് പറഞ്ഞിട്ടായിരുന്നു. ബാമറിയേ നിങ്ങൾക്ക് ആളെ തെറ്റിയതായിരിക്കും. ഒന്നും തെറ്റിയിട്ടില്ല, ഈ മുഖം അന്ന് എന്റെ മനസ്സിൽ പച്ച കുത്തിയതാ. നിങ്ങൾക്ക് നേരത്തെ പണം പലിശയ്ക്ക് കൊടുക്കുന്ന ജോലിയല്ലായിരുന്നു, വലിയ വീടൊക്കെ ആയിരുന്നല്ലോ, അതൊക്കെ ഇപ്പൊ ഉണ്ടോ? അതോ അതൊക്കെ പോയോ? പോയി കാണും, അല്ലെങ്കിൽ പിന്നെ ഈ പണിക്ക് നടക്കില്ലല്ലോ. ഒടുക്കത്തെ ശാപം വാങ്ങിച്ചാലേ കുടുംബം വരെ തൊലഞ്ഞു പോകും. ഇപ്പോഴും ആ അവരുടെ ഹസ്ബൻഡിനെ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ജിൻസി നീ കാര്യം പറഞ്ഞില്ലല്ലോ. ഭാമയ്ക്ക് ആകെ തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥ വന്നിരിക്കുക. അപ്പോ അവരുടെ ഭാര്യ പറയും, നമ്മുടെ മോളുടെ പ്രസവ സമയത്ത് കുറച്ച് ക്യാഷിന് ആവശ്യം വന്നപ്പോ നമ്മൾ എല്ലായിടത്തും ഓടി. അക്കൂട്ടത്തില് ഇതാ ഇവരുടെ മുന്നിലും 10 പൈസ തന്നില്ല എന്ന് മാത്രമല്ല കളിയാക്കി വിടുകയും ചെയ്തു. അന്ന് ഇവര് പറഞ്ഞ വാചകം ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്, ഗർഭം ഇന്നലെ ഉണ്ടായതല്ലല്ലോ എന്ന്. കൊച്ചിന്റെ പൊക്കിൾക്കൊടി ചുറ്റി ശസ്ത്രക്രിയ വേണം മുൻകൂട്ടി ഡോക്ടർക്ക് തീരുമാനിക്കാൻ പറ്റില്ലല്ലോ. അന്ന് മനസ്സിൽ കുറിച്ചിട്ടതാ ഇവരെ എവിടെയെങ്കിലും വെച്ച് കാണും. ഈശ്വരൻ അത് സാധിച്ചു തന്നു. നമ്മുടെ മുന്നിൽ തന്നെ കാണാനുള്ള ഇടയും വന്നു. അവര് നമ്മുടെ മുന്നിൽ തന്നെ കൈനീട്ടി വരികയും ചെയ്തു. അന്ന് ഞങ്ങൾ നീട്ടിയ ഈ കയ്യിലെ ക്യാഷും വന്നു. അപ്പോ നിങ്ങളുടെ കയ്യിലെ ക്യാഷ് പോയി. ഇതിന്ന് ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇതൊന്നും ആർക്കും സ്വന്തമല്ല. എല്ലാവരെയും ഉടയ തമ്പുരാൻ വിളിക്കുമ്പോഴേ അത് കൊണ്ടുപോകത്തില്ല. ഇനിയെങ്കിലും അഹങ്കാരം കാണിക്കാതെ നടന്ന ചത്താൽ ആരെങ്കിലും കുഴിച്ചിട്ടെങ്കിലും ചെയ്യും, ഇല്ലെങ്കിൽ ചത്തടത്ത് കിടന്ന് മാറും. അവരുടെ ഭർത്താവ് പറയും, എടി നീ ഒന്നടങ്ങ്, അവര് ചെയ്തതിന്റെ ശിക്ഷയാ അവരിപ്പ അനുഭവിക്കുന്നത്. അപ്പൊ ആ ചേച്ചി പറയും, ആയിക്കോട്ടെ അനുഭവിക്കട്ടെ, അതെ ഇതൊക്കെ എടുത്ത് ഇറങ്ങിക്കോ, ഇപ്പൊ തന്നെ എടുത്ത് ഇറങ്ങിക്കോ, ഇറങ്ങ്, പെട്ടെന്നാവട്ടെ, ഇറങ്ങങ്ങോട്ട് എന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുകയാണ് സത്യഭാമയെ. അങ്ങനെ സാധനങ്ങളെല്ലാം എടുത്ത് പൊന്നിയോടൊപ്പം ഭാമ അവിടുന്ന് തല താഴ്ത്തി ഇറങ്ങണേ. പൊന്നിക്കാണെങ്കിൽ ഒന്നും പറയാനും പറ്റുന്നില്ല. ഭാമയാണെങ്കിൽ ആകെ നാണം കെട്ടിട്ടുണ്ട്. പിന്നീട് കാണിക്കുന്നത് കമലൻ ഒരു കടയിൽ നിന്ന് എന്തോ ജ്യൂസ് എന്തോ വാങ്ങിക്കാനേ. വണ്ടി നിർത്തിയിട്ട് വിഷ്ണു അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പുറത്ത് മൊബൈൽ ഷോപ്പിലേക്ക് പോയിരിക്കണേ എന്നൊക്കെ ഇങ്ങനെ ആ ജ്യൂസ് കടക്കാരനോട് പറഞ്ഞുകൊണ്ടേ ജ്യൂസിന് വേണ്ടി വെയിറ്റ് ചെയ്യാ. ഈ സമയം അങ്ങോട്ട് ചന്ദ്രബോസ് വരും. ഈ ലോറി ഇങ്ങനെ ഇവിടെ റോഡ് സൈഡിൽ നിർത്തിയത് കാണുമ്പോ ചന്ദ്രബോസിനെ ഇഷ്ടപ്പെടുന്നില്ല. അത് ചോദ്യം ചെയ്യാനായിട്ട് കമലിന്റെ അടുത്തേക്ക് ചെല്ലും. ആ നിർത്തിയിട്ടിരിക്കുന്ന ലോറി നിന്റെയാണോടാ? അതെ സാർ. ചന്ദ്രബോസ് ചോദിക്കും, ഇതെന്താ ഓടത്തില്ലേ? ആ ഓടും, ഓരോ ജ്യൂസ് കുടിക്കാന്ന് കരുതി കയറിയതാ. എന്നിട്ട് കുടിച്ചോ? അപ്പം കമലൻ പറയും, ഇല്ല എടുക്കുന്നേ ഉള്ളൂ. എങ്കിൽ ഇത് എപ്പ എടുക്കും? അപ്പൊ കമലനെ ആ കടക്കാരന്റെ അടുത്തേക്കും ജ്യൂസ് എപ്പ എടുക്കുന്നു? ആ അതെപ്പ എടുക്കും, കഴിഞ്ഞു. അപ്പൊ കമലൻ ബോസിനോട് പറയും, ദാ കഴിഞ്ഞു എന്നാ പറഞ്ഞത്. ബോസ് പറയും, നീ എന്താടാ ആളെ പൊട്ടനാക്കാണോ, ഈ ലോറി എപ്പ എടുക്കുന്ന ചോദിച്ചത്? കമലൻ പറയും, ഞാൻ ലോറിയുടെ കാര്യമില്ല ജ്യൂസിന്റെ കാര്യ പറഞ്ഞത്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ എടുക്കും സാറേ. അതില് ബോസിനങ്ങ് ദേഷ്യം വരും. ഡാ നടു റോഡിൽ വണ്ടി കൊണ്ടുപോയിട്ടിട്ട് നീ ആളെ കളിയാക്കുന്നോടാ എന്ന് പറഞ്ഞ് കമലന്റെ കോളറിൽ കയറി പിടിക്കാണേ. വണ്ടി എടുത്ത് മാറ്റടാ. അപ്പൊ കമലൻ പറയും, സാറേ ആശാൻ വരണം. ആശാനാണെങ്കിലും ആശാത്തിയാണെങ്കിലും വേണ്ടിയില്ല, വണ്ടി എടുത്തോളണം. നിനക്കെന്താ സ്ത്രീധനം കിട്ടിയ വകയാണോ ഈ റോഡ് എന്ന് ചോദിച്ചോട് നിൽക്കുമ്പോഴായിരിക്കും അങ്ങോട്ട് വിഷ്ണു വരുന്നത്. വിഷ്ണു എന്നിട്ട് ചോദിക്കും, എന്താ സാറേ കാര്യം? ആ ആശാൻ വന്നോ? റോഡ് എന്താടാ നിന്റെ തറവാട് സ്വത്താണോ എങ്ങനെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാൻ? അപ്പൊ വിഷ്ണു പറയും, ആ ആ അല്ല സാറേ, അങ്ങനെയാണെങ്കിൽ എന്റെ ലോറിയുടെ മുന്നിൽ കിടക്കുന്നത് സാറിന്റെ കാറല്ലേ? അപ്പൊ ഈ ചോദ്യം കുറച്ച് കടുപ്പിച്ച് എനിക്കും അങ്ങോട്ട് ചോദിക്കേണ്ടി വരുമല്ലോ. ബോസ് പറയും, ഓ ഈ കടുപ്പിച്ചെന്ന് പറയുമ്പോ എന്റെ തന്തയ്ക്ക് പറയുന്നതാണോടാ? വിഷ്ണു ചിരിച്ചിട്ട് പറയും, അല്ല അതിപ്പോ സാറല്ല ഊഹിച്ച് പറയുന്ന ആളാണല്ലോ. ഇനിയിപ്പോ സാർ അങ്ങനെയാണ് ഊഹിക്കുന്നതെങ്കിൽ അങ്ങനെ. ഇതിൽ ബോസിനങ്ങ് ദേഷ്യം വരും. വിഷ്ണുവിന്റെ കോളറിൽ കയറി അങ്ങ് പിടിക്കും. യൂണിഫോം ഇട്ട പോലീസുകാരന് നേരെ തറുതല പറയുന്നോടാ. അപ്പൊ വിഷ്ണു ഇങ്ങനെ കൈ, അതായത് ബോസ് കോളറിൽ കൈ പിടിച്ചിരിക്കാണല്ലോ, അങ്ങോട്ട് നോക്കിയിട്ട് പറയും, സാറേ കൈയെടുക്ക്, അറിയാലോ എന്നെ മുന്നും പിന്നും നോക്കാൻ കുടുംബം പോലും ഇല്ലാത്തവനാ. യൂണിഫോം ഇട്ട പോലീസുകാരൻ നടുറോട്ടിൽ കിടന്ന് പട്ടിയെ പോലെ തല്ലു വാങ്ങിച്ചാലേ അതിന്റെ ക്ഷീണം എത്ര വർഷം കഴിഞ്ഞാലും തേച്ചാലും മാച്ചാലും പോവില്ല. തല്ലിന്റെ കാര്യത്തിൽ ഒരു പിടി മുന്നിലാണ് ഞാനെന്നുള്ള കാര്യം പലവട്ടം തെളിയിച്ചതാണല്ലോ. അതുകൊണ്ട് അതിസാഹസികമായ പരിപാടിക്ക് ദയവ് ചെയ്ത് നിൽക്കല്ലേ, ഒരപേക്ഷയാണേ, നാറും, ഇല്ലെങ്കിലേ ഞാൻ നാറ്റിക്കും. പിടിവിട് സാറേ. ഇതൊക്കെ കേട്ട് വിഷ്ണു ഒരു പ്രാവശ്യം പറയുമ്പോ തന്നെ ബോസ് കൈയെടുക്കും. പിന്നെ എന്റെ ലോറി ഇവിടെ കിടക്കുന്നത് കണ്ടിട്ട് തന്നെയാണ് സാർ ഇവന്റെ നേർക്ക് മെക്കെട്ട് കയറാൻ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയാം. ദേ നമ്മൾ തമ്മിലുള്ള കണക്ക് എന്താന്ന് വെച്ചാ അത് നമ്മൾ തമ്മിൽ തീർത്താ പോരെ, എന്തിനാ ഈ പാവത്തിനെ അതിലേക്ക് വലിച്ചിഴക്കുന്നത്? ബോസ് പറയും, നിന്നെ എന്റെ കയ്യിൽ കിട്ടുന്നത് വരെ ഞാനിങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. കാണുന്നിടത്ത് വെച്ചൊക്കെ നല്ല ഭംഗിയായിട്ട് ചൊറിയുകയും ചെയ്യും. നിനക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നീ ചെയ്യ്, എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാനും ചെയ്യാം. അപ്പോഴേക്കും വിഷ്ണു ഓർഡർ ചെയ്ത ജ്യൂസ് വരുമ്പോ അത് ബോസ് എടുത്ത് കുടിക്കുക. അല്ല സാർ, അത് ഇവർക്ക്. അപ്പൊ ബോസ് പറയും, അത് ഇവിടെയും പോവടോ, മുഴുവനും കുടിക്കുന്നില്ല, ഇച്ചിരി കുടിച്ചിട്ട് അവിടെ വെക്കും. എന്നിട്ട് പറയും, എന്തായാലും നീ എല്ലാം കണക്ക് കൂട്ടി വെക്കുന്നതല്ലേ, അതിന്റെ കൂട്ടത്തിൽ ഇതും വെച്ചോ, നമുക്കെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് തീർക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ബോസ് അവിടുന്ന് പോവാ. അങ്ങനെ ബോസ് കാറിൽ കയറി കഴിഞ്ഞാലേ വിഷ്ണു പറയും, കമല ആ ക്യാഷ് കൊടുത്തേക്കടാ. അങ്ങനെ പൈസ കൊടുക്കുമ്പോ അയാളേക്കും, അല്ല ഇത് കുടിക്കുന്നില്ലേ? കമലം പറയും, അതെടുത്ത് കമത്തിയേക്കേട്ടാ. അപ്പൊ അയാളിങ്ങനെ കമലനെ നോക്കുന്നുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണു അപ്പുറത്ത് മാറി നിൽക്കാണ്. അപ്പണ്ടാവും പുറത്തേക്ക് നോക്കുമ്പോ അതിലൂടെ സത്യഭാമ ഇങ്ങനെ പൊന്നിയോടൊപ്പം പൊരി വെയിലത്ത് ഇങ്ങനെ കച്ചവടത്തിനായിട്ട് നടക്കുന്നേ. ഇത് കാണുമ്പോ വിഷ്ണുവിന്റെ ചങ്ക് കലങ്ങ. വിഷ്ണുവിന്റെ മുഖം മാറുമ്പോ കമലൻ ശ്രദ്ധിക്കണേ. ഈ കാഴ്ച കമലനും കാണുമ്പോ കമലനും ഞെട്ടിപ്പോകും. അങ്ങനെ അവര് നോക്കുമ്പോ ഭാമ കടയിലേക്ക് ചെന്നിട്ട് പറയും, നാടൻ പലഹാരങ്ങളാ, വീട്ടിലുണ്ടാക്കിയതാ, ഇതാ കുറച്ച് എന്ന് പറഞ്ഞ എടുക്കുമ്പോ തന്നെ, ദേ ഇവിടെ ഒന്നും വേണ്ട, ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, ഇതൊക്കെ വിറ്റുപോയാലല്ലേ എന്തെങ്കിലും വാങ്ങിച്ചു വെച്ചിട്ട് കാര്യമുള്ളൂ. അപ്പൊ ഭാമ പറയും, 2-3 പാക്കറ്റെങ്കിലും വെച്ചാല് വലിയ ഉപകാരമായിരുന്നു. അപ്പോഴും അയാള് പറയും വേണ്ട. ഇത് കേൾക്കുമ്പോ ഭാമയ്ക്ക് അങ്ങ് വല്ലാത്ത അങ്ങ് മോശമായിട്ട് തോന്നാ, ഒരു സ്ഥലത്തുനിന്ന് പരിഹാസവും ഇപ്പോ എങ്ങനെയും. അപ്പോഴും അയാൾ പറയും, വേണ്ടെന്ന് പറഞ്ഞില്ലേ, വച്ചു കഴിഞ്ഞാൽ ഉടനെ ക്യാഷ് ചോദിക്കും, സാധനം ചെലവാകാതെ എങ്ങനെയാ ക്യാഷ് തരുന്നത്? ഒരു 3-4 ദിവസത്തേക്കൊന്നും ക്യാഷിന് വന്നേക്കരുത്, അങ്ങനെയാണെങ്കിൽ ഒരു 3-4 പാക്കറ്റ് വെച്ചോ. ഇതൊക്കെ ഇങ്ങനെ വിഷ്ണു കാണുമ്പോ വിഷ്ണുവിന് വല്ലാത്ത വിഷമം തോന്നും. അങ്ങനെയാണെങ്കിൽ വെച്ചോന്ന് പറയുമ്പോ ഭാമ അതിനെ സമ്മതിച്ചിട്ട് കുറച്ച് അച്ചപ്പവും കുഴലപ്പവും ഒക്കെ അവിടെ വെക്കാണേ. ഇങ്ങനെയൊക്കെ ഭാമ ഇരക്കുന്നത് കാണുമ്പോ വിഷ്ണുവിന്റെ ചങ്ക് കലങ്ങുന്നുണ്ട്. വിഷ്ണു അവിടെ നിന്നുകൊണ്ട് പഴയ കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. അതായത് സത്യഭാമ ആ വരാന്തയിൽ, അതായത് അവരുടെ വീട്ടിന്റെ മുന്നില് ആൾക്കൂട്ടം വിളിച്ചു കൂട്ടിയിട്ട് വിധി പറഞ്ഞിരുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ഇതൊക്കെ ആലോചിച്ച് ഭാമയുടെ ഇപ്പത്തെ ഒരു അവസ്ഥയും കണ്ട് സങ്കടത്തോടു കൂടി നിൽക്കുക. അങ്ങനെ നോക്കുമ്പോണ്ടാവും ഭാമ വേറെയും ചില കടകളിലൊക്കെ ഇങ്ങനെ അന്വേഷിക്കുന്ന, അവിടെയൊന്നും വേണ്ടെന്ന് പറയാണ് ചെയ്യുന്നത്. ഇതൊക്കെ വിഷ്ണുവിനെ സങ്കടത്തിലാക്കുക. വിഷ്ണു പിന്നെ അത് നോക്കി നിൽക്കാതെ ലോറിയിൽ പോയി കയറുകയാണ്. കമലനാണെങ്കിൽ അത് നോക്കി ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും വിഷ്ണു അങ്ങ് വണ്ടി എടുക്കും. അതിൽ കമലൻ, ആശാനെ ഞാൻ കയറിയില്ല എന്നും പറഞ്ഞ് പിന്നാലെ പോകുന്നുണ്ടെങ്കിലും വിഷ്ണു വണ്ടിയൊന്നും നിർത്താതെ അവിടെ നിന്ന് അങ്ങ് പോകും. വിഷ്ണു ആണെങ്കിൽ ആ സങ്കടത്തിലെ വണ്ടി എടുത്ത് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതേ സമയം അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് ശാന്തേച്ചി കുട്ടികളെ കൂട്ടിക്കൊണ്ടു പോവാനായിട്ട് സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ്. എന്നാ സ്കൂളിലാണെങ്കിൽ ആരുമില്ല. ശാന്തേച്ചി ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ സെക്യൂരിറ്റി വന്നിട്ട് ചോദിക്കും, എന്താ ആരെ കാണാനാ? അല്ല കുട്ടികളെ കൂട്ടാനാണ് എന്ന് പറയുമ്പോ ഏത് കുട്ടികള്? പത്മിനിയും സത്യഭാമയും. സെക്യൂരിറ്റി പറയും, ഇന്ന് ക്ലാസ് ഒരല്പം നേരത്തെ വിട്ടിരുന്നു, എല്ലാവരുടെയും ഗ്രൂപ്പിൽ അറിയിച്ചിരുന്നു. അയ്യോ അപ്പൊ കുട്ടികളെവിടെ പോയി? ആ സെക്യൂരിറ്റി പറയും, അത് എനിക്കെങ്ങനെ അറിയാനാ? അല്ല ഇനി അവിടെ ക്ലാസ് റൂമിലെങ്ങാനും. സെക്യൂരിറ്റി പറയും, അതെല്ലാം നോക്കി ഉറപ്പ് വരുത്തിയിട്ടല്ലേ ഞാനിവിടെ നിൽക്കുന്നത്, ഈ കോമ്പൗണ്ടിൽ എന്തായാലും ഇല്ല, ഇനി വീട്ടിലെത്തിയിട്ടുണ്ടോ എന്ന് വിളിച്ചു നോക്ക്. അപ്പൊ തന്നെ ശാന്തേച്ചി ഫോൺ എടുത്ത് ശാരദാമ്മയെ വിളിക്കും. ശാരദാമ്മയെ, കുട്ടികൾ സ്കൂളിൽ നിന്ന് പോയെന്നാണല്ലോ പറയുന്നത്, എവിടേക്ക് എവിടേക്ക് പോയെന്ന് നീ പറയുന്നത്? അത് ഇവിടുന്ന് പോയെന്ന് ഇവിടുത്തെ സെക്യൂരിറ്റി പറയുന്നത് ശാരദാമ്മ. ഇന്ന് സ്കൂളിൽ ഒരല്പം നേരത്തെ വിടുകയും ചെയ്തു. ഈശ്വരൻ, എന്റെ മക്കള് എടി അവിടെ ഇല്ലെങ്കിൽ പിന്നെ എവിടെ പോവാനാ? നീ ഒരു കാര്യം ചെയ്യേ, എന്തായാലും തിരിച്ചു പോരെ. വിഷ്ണുവും മറ്റു വിളിച്ചോണ്ട് പോയെന്ന് ഞാനൊന്ന് തിരക്കട്ടെ, പിന്നെ അവിടെ എവിടെയെങ്കിലും മാറി ഇരിക്കുന്നുണ്ടോന്ന് നോക്കണേ. സ്കൂൾ നേരത്തെ വിട്ടാല് അവരങ്ങനെ ഇരിക്കാറുണ്ട്. ആ ശരി ഞാൻ നോക്കാം, എന്നിട്ടേ ഞാൻ വരൂ എന്ന് പറഞ്ഞ ശാന്തേച്ചി കോള് കട്ട് ചെയ്ത് സെക്യൂരിറ്റിയോട് പറയും, എന്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാനൊന്ന് കയറി നോക്കിക്കോട്ടെ. ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് വിശ്വാസം അല്ലെങ്കിൽ കയറി നോക്കിക്കോളൂ. അപ്പൊ ശാന്തേച്ചി ശരിയെന്ന് പറഞ്ഞ് നോക്കാനായിട്ട് അവിടുന്ന് പോകും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് സുസ്മിതയുടെ വീട്ടിലാണ്. അവിടെ ജഗദീപ് ഇരുന്ന് ഫോണിൽ ഗെയിം കളിക്കണേ. രോഹിത് ആണെങ്കിൽ കുടിച്ച് ലക്ക് കിട്ട് ഒരവസ്ഥയിൽ ഇങ്ങനെ ഇനിയും കുടിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു പെഗ് പോലും ഒഴിക്കാനുള്ള കരുത്ത് കഴിക്കില്ല. അപ്പോഴായിരിക്കും ആ വീട്ടിന്റെ മുന്നിലേക്ക് കുട്ടികൾ വരുന്നത്. സത്യക്കും ഇത് തന്നെയല്ലേ വീട് പപ്പി? പപ്പി പറയും, ആ ഇത് തന്നെ, ഞാനിവിടെ വന്നിട്ടുള്ളതല്ലേ, ഇത് തന്നെയാണ്. കാറ് കിടക്കുന്നത് കണ്ടില്ലേ? സത്യ പറയും, എങ്കിൽ വാ എന്ന് പറഞ്ഞ് അവര് ഗേറ്റ് തുറന്ന് ആ വീട്ടിനകത്തേക്ക് പോവാണ്. കോളിംഗ് ബെല്ല് ഇങ്ങനെ അടിക്കുമ്പോ ജഗദീപ് കേൾക്കുന്നുണ്ട്. ആദ്യം തുറന്നു കൊടുക്കാൻ പോവാതെ ഇങ്ങനെ കിടക്കും. എന്നാ വീണ്ടും വീണ്ടും കുട്ടികൾ ഇങ്ങനെ അടിക്കുമ്പോ ഇതെന്തോ കുഴപ്പം പിടിച്ച വെല്ലടിയാണല്ലോ എന്ന് പറഞ്ഞ് അവിടെ എഴുന്നേൽക്കാ. ഇതേ സമയം ഡോർ ഇത്രയും സമയമായിട്ട് തുറക്കാതാവുമ്പോ വാതില് തുറക്കുന്നില്ലല്ലോ പപ്പി. പപ്പി പറയും, ഇപ്പൊ തുറന്നോളൂ. സത്യ പറയും, നീ ഒന്നുകൂടെ അടിക്കേ. അപ്പൊ പപ്പി ഒന്നുകൂടി കോളിംഗ് ബെല്ല് അടിക്കാണേ. ജഗതി വിചാരിക്കും ഇത് വല്ല അടിയും കൊണ്ട് വരുന്നതായിരിക്കോ? ആ ഉപേന്ദ്രൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കൊണ്ട് ഇത് ഏത് വഴിക്ക് എങ്ങനെ വരുന്ന അടിയാണെന്ന് അറിയേയില്ല എന്നൊക്കെ പറഞ്ഞ് തുറക്കാൻ പേടിച്ചോണ്ടേ ഇരിക്കുന്നേ. ദാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജഗദീപ് പോയി ഡോറ് തുറന്നു കൊടുക്കണേ. കുട്ടികളെ കാണുമ്പോ കുട്ടിപ്പട്ടാളങ്ങളാണല്ലോ, ഇതൊക്കെ ആര് എന്ന് വിചാരിച്ചിട്ട് ആരാടേ മനസ്സിലായില്ല. സത്യക്കും ഇവിടുത്തെ ആളാണോ? അപ്പൊ ജഗദീപിന് എന്നെ സംശയം, ഇവിടുത്തെ ആളാണോ എന്നൊക്കെ ചോദിച്ചാ ആണെങ്കിൽ പപ്പി പറയും അച്ഛനെ ഒന്ന് കാണാൻ വന്നതാ. ജഗദീപ് വിചാരിക്കും ശിവനെ ഇതെന്റെ ഏത് മക്കള്, ആലോചിച്ചിട്ടാണെങ്കിലേ ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അപ്പൊ ജഗദീപ് പറയും, കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങൾക്ക് വീട് മാറിപ്പോയതാ. അപ്പോ പപ്പി പറയും, ഏയ് ഞാൻ ഇതിനു മുമ്പും ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഇവിടെ അച്ഛനെ കാണാനായിട്ട്. അതെ അങ്കിളെ, ഇവളുടെ അച്ഛൻ ഇവിടെ ഉണ്ട്, ഞാൻ കളക്ടർ ശാലിനിയുടെ മകളാണ്. അപ്പഴാ ജഗദീപിന് കാര്യം മനസ്സിലാവുന്നത്. ഹോ, എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ നോക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗം കഴിയുന്നത്. പിന്നെ ഇതിന്റെ നെക്സ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ഇതിൽ കാണിക്കുന്നത് ജഗദീപിനെ ശാലിനിയുടെ മകളാണെന്ന് പറയുമ്പോ തന്നെ ആളെ മനസ്സിലാക്കും. അങ്ങനെ കുട്ടികളെ അകത്തേക്ക് കയറ്റുകയാണ്. അങ്ങനെ കുട്ടികൾ രണ്ടുപേരും അകത്തേക്ക് വന്ന് രോഹിത്തിനോട് സംസാരിക്കും. രോഹിത്തിനും പപ്പിമോളെ കാണുമ്പോ മോളേന്ന് അന്നത്തെ പോലെ തന്നെ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഇവരിങ്ങനെ സംസാരിക്കാണ്. സ്കൂളിലെ കാര്യവും പറഞ്ഞ് രോഹിത്തിനടുത്ത് കൊണ്ടുപോകേണ്ട കാര്യമൊക്കെ ഇങ്ങനെ സംസാരിച്ചു തുടങ്ങുമ്പോഴേക്കും ഈ കാര്യം സുസ്മിത കാണാണേ. ഇത് കാണുമ്പോ തന്നെ പപ്പി ഒന്ന് വിളിച്ച രോഹിത് പോകുന്നുള്ളൊരു ഭയം സുസ്മിതയുടെ ഉള്ളിലുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം അന്ന് വന്നപ്പോ പപ്പിയെ കാണാനായിട്ട് പോണെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇത് തടയണേ. പോരാത്തതിന് കുട്ടികളോട് ഇറങ്ങി പോവാൻ പറയും. അത് ജഗദീപ് തടയുന്നുണ്ടെങ്കിലും ജഗദീപ് മിണ്ടല്ലേ എന്ന് പറഞ്ഞ് സുസ്മിത തന്നെ കുട്ടികളെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് അങ്ങ് എറിയാണ്. അങ്ങനെ രണ്ടുപേരെയും പുറത്തേക്ക് ആക്കുന്ന ചില ഭാഗങ്ങളും പിന്നെ വിഷ്ണു ഇങ്ങനെ ഒരു കാഴ്ച, അതായത് സത്യഭാമ പലഹാരങ്ങൾ വിൽക്കുന്ന ആ ഒരു കാഴ്ച കണ്ടിങ്ങനെ വിഷമത്തോടും സങ്കടത്തോടും കൂടിയാണ് വീട്ടിലേക്ക് വന്നു കയറുന്നത്. അപ്പോ ഇങ്ങനെയൊക്കെയാണ് പ്രൊമോയിലുള്ളത്. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിന് ഈ റിവ്യൂക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും അല്ലെങ്കിൽ നല്ല പോസിറ്റീവ് കമന്റ് ആണെങ്കിലും രണ്ട് എല്ലാവരും രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.